ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്, ഇന്നത്തെ വ്ളോഗിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അതാണ് ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത. ഇന്നത്തെ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി. അപ്പം നിങ്ങൾ വിചാരിക്കും, ആ ജസ്നിയുടെ പേരിൽ ആരോ കേസ് കൊടുത്ത് കാണും, അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോവേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചിന്തിക്കും. നമ്മൾ തന്നെ കേസ് കൊടുക്കണം, അല്ല നമ്മുടെ പേരിൽ തന്നെ കേസ് കൊടുക്കണമെന്നില്ല, നമുക്കും കേസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ക്യൂരിയോസിറ്റി അതാരുടെ പേരിലാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം സോഷ്യൽ മീഡിയയിലുള്ള ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും നെഞ്ചത്തിപ്പോൾ ഒരു കാളൽ വരും, കർത്താവേ അതെനിക്കിട്ടാണോ, കർത്താവേ അതെനിക്കിട്ടാണോ എന്നൊക്കെയുള്ള കുറേ കുറേ ടെൻഷനുകൾ ഇപ്പോൾക്ക് ഓരോരുത്തരുടെ നെഞ്ചിടിപ്പ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും. ആരും നെഞ്ചിടിക്കണ്ട, സോഷ്യൽ മീഡിയയിലുള്ള ആരുടെയും പേരിലല്ല കേട്ടോ കൊടുത്തത് കേസ്. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടു എന്നുള്ളത് എനിക്കറിയില്ല. കണ്ടിട്ട് ഇല്ലാത്തവർക്കായിട്ട് ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. ഞാൻ കഴിഞ്ഞ ദിവസം കുറ്റ്യാടി കോഴിക്കോട് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറ്റ്യാടി കോഴിക്കോട് ബസ്സിൽ ഒന്നെങ്കിൽ എനിക്ക് കണ്ണൂർ കോഴിക്കോട് ബസ്സിൽ, ഈ രണ്ട് ബസ്സിൽ കയറിയാലാണ് എനിക്ക് കൊയിലാണ്ടി എത്തുക. അപ്പോൾ കുറ്റ്യാടി കോഴിക്കോട് ബസ് കയറുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ, അരുണ് 18 വർഷമായി ആ കുറ്റ്യാടി കോഴിക്കോട് ലൈനിൽ ആ പണിയെടുക്കുന്നത്. അപ്പോൾ ആ കെയർ ഓഫിൽ ഒട്ടുമിക്ക ബസ്സുകാരും എന്നെ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കൊരു സേഫാണ്. ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ മിക്കതും കുറ്റ്യാടി കോഴിക്കോട് ബസ് കയറാറ്. അപ്പം ഞാൻ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിലെത്തിയ സമയത്ത് കുറച്ച് സൗണ്ട്,
നിങ്ങളെ ഷർട്ടൊക്കെ കണ്ടിട്ട് നിങ്ങളാണ് തീർച്ചപ്പെടുത്തി.
ഒരു ജോലിയുണ്ട്, അതാ മഴക്കാറ് കണ്ടിരുന്നത്. ഇപ്പൊ പോയിട്ടേ ഉള്ളൂ. ചോറും തിന്ന് ഓടും.
കുറച്ച് ആൾക്കാരവിടുന്ന് സംസാരിക്കുക, അത് നമ്മളെ സംസാരത്തിന് ഡിസ്റ്റർബൻസ് വരുമല്ലോ, അതുകൊണ്ട് മിണ്ടാതിരുന്നതാണ്. അപ്പം ബസ് സ്റ്റാൻഡിലെത്തിയ സമയത്ത് ഞാൻ അരുണിനെ വിളിച്ചിട്ട് അരുണിനോട് പറഞ്ഞു, അരുണെ ഞാൻ ഇങ്ങനെ ഇവിടെ എത്തിയേക്ക്, ഏതൊക്കെയായിരുന്നു? ഒന്ന് BTC ആണ്, ഒന്ന് കാർത്തികയാണ്, ഒന്ന് വേറെ ഏതാ, ഒമേഗയാണോ സിഗ്മയാണോ എന്ന് എനിക്കറിയില്ല. ബസ്സുണ്ട്, ഈ 3-4 ബസ്സിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കാർത്തിക ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, BTC കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ BTC bus കയറി. BTCയിൽ രാജേഷ് എന്ന് പറയുന്ന ഓൻ്റെ പേര് തന്നെ എല്ലാവരും ഒലിപ്പി എന്നാണ് പറയാറ്.
അപ്പോൾ രാജേഷ് എന്ന് പറയുന്ന ഒലിപ്പിൻ്റെ അടുത്തുനിന്ന് എനിക്ക് വളരെ മോശമായിട്ടുള്ളൊരനുഭവം ഉണ്ടായി. വളരെ മോശം എന്ന് പറയട്ടെ, വളരെ മോശം. അവന് അമ്മയും പെങ്ങളും ഇല്ല എന്നാണ് തോന്നുന്നത്. ഞാൻ തന്നെ അവനെ കോയി രാജേഷ് എന്നാണ് വിളിക്കുക. പക്ഷെ നേരിട്ട് വിളിച്ച് കാണുമ്പോൾ നമ്മൾ രാജേഷ് ഏട്ടാ എന്നൊക്കെ കേട്ടോ പറയാം. BTC കാണുമ്പോഴൊക്കെ ആ കോയി രാജേഷിൻ്റെ ബസ് പോകുന്നു എന്ന് തന്നെ പറയാറ്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അവൻ നമ്മളടുത്തൊന്നും കോയിത്തരം കാണിക്കുമെന്നൊന്നും ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം അത്രയും പരിചയമുണ്ട്. അവൻ്റെ ഒരു എന്താ പറയുക, കൂടെ വർക്ക് ചെയ്യുന്ന ഒരുത്തൻ്റെ പെങ്ങളാണ്. ആ ഒരു പരിഗണനയൊക്കെ നമുക്കുണ്ടാവും എന്നുള്ള, എനിക്കെല്ലാ ബസ്സിലും അരുണിൻ്റെ പെങ്ങളെന്നുള്ളൊരു പരിഗണന ഉണ്ടാവാറുണ്ട് കേട്ടോ. ആ ഒരു പരിഗണനയൊക്കെ നമുക്കും ആ ഒരു ബസ്സിൽ കിട്ടുമല്ലോ എന്നുള്ളൊരു പരിഗണനയിലാണ് ഞാൻ ആ ബസ്സിൽ കയറാൻ തന്നെ പോയത്. അപ്പം BTC രാജേഷിനല്ല വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായത് ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടു എന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാണാത്തവരോടായിട്ടാണ് ഈ ഷോർട്ടാക്കി പറയുന്നത്. അപ്പം ഞാൻ അത്തോളി പോലീസ് സ്റ്റേഷനിലൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരെ അത്തോളി ഇറങ്ങി അത്തോളി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ അതിന് വേണ്ടി വിളിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ തൊട്ട് വിളിപ്പിക്കുന്നുണ്ട്. ഇന്നെപ്പോൾ എത്തുമെന്ന് ചോദിച്ചിട്ട് അപ്പം ഞാൻ പറഞ്ഞു ഒരു 4 മണിയാകുമ്പോഴേക്ക് എത്താം. നിങ്ങൾ വിചാരിക്കുന്നത് രാവിലെ അങ്ങനെ എടുക്കുന്ന വീഡിയോ ആണ്. രാവിലെ അല്ല കേട്ടോ, വൈകിട്ടാണ് ഇതെടുക്കുന്നത്. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. കാറെടുത്തിട്ട് പോയാൽ ഈ സമയത്ത് ഭയങ്കര ട്രാഫിക് ആയിരിക്കുമല്ലോ, ബസ്സിന് തന്നെ പോയേക്കാം. അതും കുറ്റിയാടി, വേറൊരു കാര്യം പറയട്ടെ, കുറ്റിയാടി കോഴിക്കോട് ബസ്സിൽ ഈ രാജേഷ് ഇങ്ങനെ കാണിച്ചെന്ന് വിചാരിച്ച് വേറൊരുത്തനും കാണിക്കൂല കേട്ടോ, ഉറപ്പുണ്ട്. കാരണം അവർക്കൊക്കെ വീട്ടിൽ അമ്മയുണ്ട് പെങ്ങളുണ്ട്. പക്ഷെ രാജേഷിന് അതില്ല എന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ ഒരിക്കലും അവനങ്ങനെ ചെയ്യൂല, അത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മൾ സ്റ്റേഷൻ വിശേഷങ്ങളാണ്. സ്റ്റേഷനിലത് SI ആരാണ്, പറവുകാരനാരാണ് എന്നുള്ള വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. ഇനി വേണ്ടവർക്ക് ഞാൻ ഇതാ സ്റ്റേഷനിൽ നിന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് വിളിച്ച് കേസ് എന്താണ് അന്വേഷിക്കാനൊക്കെ വകുപ്പും ജസ്റ്റ് ഞാൻ ഒരാളുടെ പേരിലും കൂടി കേസ് കൊടുത്തു എന്ന് പറയാനുള്ളൊരു വകുപ്പൊക്കെ ഉണ്ടാവുന്നൊരു കേസാണ്. ഞാനിത് സംഭവം കേസായിട്ടൊന്നും കൊടുക്കാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെ അനുഭവം നാളെ വേറൊരു സ്ത്രീക്ക് ഉണ്ടാവാൻ പാടില്ല. അതെനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ബസ്സിൽ അനേകം കണക്കിന് ആൾക്കാർ കയറുന്നുണ്ട്. ആ ബസ് കയറുന്ന ഒരാൾക്കും ഇതുപോലുള്ള ഡ്രൈവർമാരെ കൊണ്ട് ഈ ഡ്രൈവർമാരുടെ പേര് തന്നെ നശിപ്പിക്കുന്നത് ഈ രാജേഷിനെ പോലെയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ആർക്കും ഇനി അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് കേസായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അരുൺ പറഞ്ഞ കേസായിരിക്കില്ല, ചിലപ്പോൾ ഫൈനായിരിക്കും. ഫൈനാണോ അല്ലയോ എന്ന് അറിയില്ല.
എന്ത് തന്നെ ആയാലും അവിടെ എത്തിയിട്ട് എന്തായി എങ്ങനെയായി എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്കാണ് നേരെ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യാം. ഓക്കെ.
അങ്ങനെ കോഴിക്കോടേക്ക് ബസ് കയറി. അപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് ബസ്സിലെ ഡ്രൈവറോടാട്ടോ. ഞാൻ ഇത്രയും കാലം എത്ര ഫോട്ടോ വരച്ചു, ആ പൈസയൊക്കെ ഞാൻ എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു, എത്ര സമ്പാദിച്ചു എന്നൊക്കെ കേട്ടോ മൂപ്പര് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾക്കുള്ള മറുപടിയല്ല, മൂപ്പർക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്.
സ്റ്റേഷനിലത്തെ കാര്യം എന്തായി എന്ന് ചോദിച്ചാൽ അയാൾ രാജേഷ് വന്നില്ല. രാജേഷ് വയനാട്ട് പോയിട്ട് തിരിച്ചു വരുമ്പം ബ്ലോക്ക് കുടുങ്ങിപ്പോയതാന്ന് തന്നെ. ഞാൻ പറഞ്ഞു മാഡം ലൊക്കേഷൻ നോക്കൂ, ലൊക്കേഷൻ നോക്കിയാൽ മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ നോക്കുമ്പോൾ ലൊക്കേഷൻ അവിടെ തന്നെയാണുള്ളത്. അപ്പം നാളെ ഇതേപോലെ വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരു 3 മണിയാകുമ്പം ഞാൻ വരാം, അപ്പം നാളെ എനിക്കിതിനായിട്ട് വരേണ്ടി വരും, കുഴപ്പമില്ല, എന്നാലും ഞാൻ അവനെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ മഴയാണ്, എനിക്ക് ചെറിയൊരു ഷോപ്പിംഗ് കൂടി ഉണ്ട് ചെയ്യാൻ, അതും കൂടി ഒന്ന് ചെയ്തിട്ട് പോകാമെന്ന് കരുതി. ഇനി നാളെ ഇതിനു വേണ്ടി ഇറങ്ങും. അവനെ വിടൂല ഞാൻ. ഒരു സ്ത്രീയോടും ഇനി അവനങ്ങനെ പെരുമാറരുത്, എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. കാരണം ഞാനൊരു സ്ത്രീയാണ്, ഒരമ്മയാണ്, ഒരു മകളാണ്. അത് അവൻ ഓർമ്മ വേണം. അവൻ്റെ വീട്ടിലുണ്ട് ഒരു സ്ത്രീയും ഉണ്ടാവും, ഒരു അമ്മയും ഉണ്ടാവും, അവനും ഉണ്ടാവും മകള്. ഇനി മകളില്ലെങ്കിൽ അവന് ഭാവിയിൽ മരുമകളെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അവരോട് ആരോടും അവൻ അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ അവനിട്ട് ഡോസ് കൊടുത്തേ പറ്റുള്ളൂ. ഇതിൻ്റെ ഇത് കിട്ടിയിട്ട് വേണം എനിക്ക് വനിതാ കമ്മീഷനിലേക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ, ഇത് രജിസ്റ്റർ ആയതിനു ശേഷം. എവിടുന്നാ വണ്ടി കിട്ടുക? ഓക്കെ, അപ്പം വേറെ ഷോപ്പിലെത്തിയിട്ട് കാണാം കേട്ടോ.
സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ സംഗീതിലേക്ക് വിട്ടു ഒരു ചുരിദാർ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവിടുന്ന് ചേച്ചി വീഡിയോ എടുത്ത് തരികയാണേ. ചേച്ചിയുടെ പൊട്ട് വാങ്ങി ഞാൻ കുത്തിയതാണ്. പിന്നെ ഇട്ട് നോക്കിയത് ഇതാണ് കേട്ടോ. ഇതും എനിക്ക് ഇഷ്ടമായി. പക്ഷേ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ പിങ്ക് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഞാൻ പിങ്ക് എടുത്തു. ഇതെടുക്കാൻ അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ സെയിം കളറിൽ തന്നെ എനിക്കൊരു ചുരിദാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എടുത്തില്ല കേട്ടോ. ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞു.
അങ്ങനെ സംഗീതിന് സാധനം മേടിച്ചു കേട്ടോ. ഞാനിട്ട ചുരിദാറ് ഓരോരുത്തർ മോഡൽ ഉണ്ടോന്ന് കാണിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുന്നതെന്നൊക്കെ പറയുന്നു. അത് കേട്ടപ്പം ഭയങ്കര സന്തോഷം. ഞാൻ പുതിയതെടുത്തത് നിങ്ങൾ കണ്ടില്ലേ, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി മെല്ലെ വീട്ടിലോട്ട് പോണം, നാളെയും വരാനുള്ളതാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ട് കേട്ടോ.
നല്ല മഴയാണ്. എനിക്ക് വേറൊരു ഷോപ്പിലൂടെയും കയറണം, ഒരു ഡ്രസ്സും കൂടി മേടിക്കാൻ വേണ്ടിയിട്ട്. അത് കസവ് കേന്ദ്രം കയറാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങോട്ട് പോവുക. ഒടുക്കമത്തെ മഴയും ഗൗണാട്ടത് ചളിയുണ്ട് എല്ലാം കൂടിയായിട്ട്. നിങ്ങൾ വിചാരിക്കും ആരെങ്കിലും എന്നെ ഫോട്ടോ എടുത്ത് ഫ്ലാഷ് അടിച്ചതാണ്. അതല്ല, മിന്നല. മിന്നൽ മിന്നൽ മിന്നൽ. ഞാൻ ഒന്ന് പോയിട്ട് അതുകൂടി ഒന്ന് എടുക്കട്ടെ. ഇവിടുന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ.
അങ്ങനെ അവിടുന്ന് നേരെ കസവ് കേന്ദ്രയിലേക്ക് പോയി. അവിടുന്ന് എനിക്കൊന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. എന്താ മേടിച്ചത് എന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറയാം. അതൊന്നും ഞാനിതിൽ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു സാധനം എടുക്കാൻ പോയ സമയത്ത് അവിടുന്ന് പയ്യൻ ചോദിച്ചത്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന jasnasalim എന്നല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, അത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്നും കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. അങ്ങനെ കസവ് കേന്ദ്രയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ടൗണിലേക്ക്, എന്ന് വെച്ചാൽ സ്റ്റാൻഡിലേക്ക് ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേടിച്ചത്. എന്താ മേടിച്ചതെന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറയാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ. അങ്ങനെ ബസ്സിന് കാത്തിരിക്കുന്നൊരു കാത്തിരിപ്പാണ് ഗായ്സ് ഇത്. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതേ സാധനം ഞാനവിടെ വണ്ടിയുടെ മുമ്പിൽ വെച്ചതാട്ടോ, ബസ്സിൻ്റെ മുമ്പിൽ വെച്ചതാണ്. അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറി. പിന്നെ അവിടുന്ന് പിന്നെ ഉള്ളിയേരിന്ന് വേറെ മാറി കയറി പിന്നെ വീട്ടിലോട്ട് നടന്നു പോന്നു കേട്ടോ. ഇത്രയും വിശേഷങ്ങളായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. വെറുതെ പോയി കുറച്ച് പർച്ചേസ് ചെയ്ത് തിരിച്ചു പോന്നു എന്നല്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോയതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നാളെ പോകണം. അപ്പോൾ ആ വീഡിയോ ഒക്കെ നാളെ വരുന്നതാണ്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യൂ. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് bye from jasnasalim. Okay, tata.